Hi, welcome back to our channel.
Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളൊരു കിഡിലൻ ഗെയിമുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുള്ള പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ കുറച്ച് പേപ്പർ കപ്സും ബലൂണുമാണ്. അപ്പൊ ഗെയിം എങ്ങനെയാന്ന് akhila പറയട്ടെ.
ഗെയിം വളരെ സിമ്പിൾ ആണ്. ആദ്യം ഒരു ബലൂൺ എടുക്കുക, അത് ജസ്റ്റ് ഒന്ന് വീർപ്പിക്കുക, ഈ ഗ്ലാസ്സിൽ അങ്ങ് വെച്ച് കൈ കൊണ്ടല്ല ബലൂണും കൊണ്ടെടുത്തിട്ട് ഒരു പിരമിഡ് ആക്കുക. ഇതാണ് ഞങ്ങൾ
ഗെയിമിൽ തോൽക്കുന്നവർക്കുള്ള പണിഷ്മെന്റ് എന്താണെന്ന് അറിയാമോ? ഇതാ ഇവിടെ മൂന്ന് പ്ലേറ്റിലായിട്ട് പാവയ്ക്ക, ഇഞ്ചി, നാരങ്ങ വെച്ചിട്ടുണ്ട്. ഓരോ ഗെയിമിലും തോക്കുമ്പോ ഇതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്ത് കഴിക്കേണ്ടതാണ്. അപ്പം പിരമിഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നമുക്ക് ആദ്യം ഒരു ട്രയൽ നോക്കാം.
നല്ലോണം ഏറെ പോകുന്നുണ്ട്.
ഇത് മിക്കവാറും എല്ലാം ഞാൻ തിന്നേണ്ടി വരുന്നാ തോന്നുന്നത്.
കൊടുത്ത് ഞാനുണ്ട്.
അപ്പം ഇതുപോലെ എടുത്ത് ഓരോന്നായിട്ട് എടുത്ത് ഏറ്റവും ബേസിൽ മൂന്നെണ്ണം, പിന്നെ രണ്ടെണ്ണം, അതിന്റെ മുകളിൽ ഒരെണ്ണം, അങ്ങനെ നമ്മൾ പിരമിഡ് കംപ്ലീറ്റ് ചെയ്യണം. ഏറ്റവും ആദ്യം കംപ്ലീറ്റ് ചെയ്യുന്ന ആളായിരിക്കും വിജയിക്കുന്നത്. വിജയിക്കുന്നയാൾക്ക് തോറ്റയാൾക്ക് ഇതിൽ ഏത് വേണം കഴിക്കേണ്ടതെന്ന് സെലക്ട് ചെയ്യാനുള്ള ഒരു പവറും കൂടെ കിട്ടുന്നുണ്ട്.
മിക്കവാറും ഞാൻ തന്നെ തിന്നേണ്ടി വരും. ഓ, തുടങ്ങിയാലോ?
അപ്പൊ നമുക്ക് തുടങ്ങാം. Ready, one two three start.
Two three start.
ഇതിപ്പോ ആദ്യം ഞാൻ തന്നെ തിന്നേണ്ടി വരും. മൂന്നല്ലേ വെക്കുന്നുള്ളൂ, അവള് നാല് വെച്ചു.
അറിയാതെ വെച്ചാ
ആ എന്നാ സാരമില്ല, നാല് വെക്കാം,
മൂന്ന് വെക്കാം.
നാല് വെക്കാം, നേരെ വെച്ചില്ലേ? ഏ കഴിയാനായ.
അപ്പൊ വിജയകരമായി രണ്ടുപേരും ആദ്യത്തെ റൗണ്ടിൽ പൊട്ടിയിരിക്കുകയാണ്. അപ്പൊ ആദ്യം ഒന്നുകൂടെ ചെയ്യാൻ തുടങ്ങുക. akhila എവിടെ എത്തി? ഞാൻ തന്നെ ലാസ്റ്റ്. അപ്പൊ ആദ്യ റൗണ്ടിൽ തന്നെ വിജയകരമായിട്ട് ഞാൻ തോറ്റിരിക്കുകയാണ്. ഇനി എന്താ കഴിക്കണ്ടെന്നുള്ളത് akhila തീരുമാനിക്കും.
ഞാൻ ജയിച്ചോണ്ടേ തുടങ്ങി എടുക്കാം. ഇപ്പൊ സിമ്പിൾ അല്ലേ? പാവം. നാരങ്ങ കഴിച്ചു,
നാരങ്ങ
കഴിച്ചു കഴിച്ചു മൊത്തം തിന്ന് ഒരു കടിയൊക്കെ കടിച്ചാ പോരെ.
മതി പോരെ. എന്റെ എക്സ്പ്രഷൻ പുളി പുളി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് പോകാം. അടുത്ത റൗണ്ട് എന്ന് പറഞ്ഞാൽ കപ്പ് ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ ബലൂൺ ഊതി വീർപ്പിച്ച ശേഷം ആ കാറ്റുകൊണ്ട് ഈ കപ്പ് മറിച്ചിടണം. അപ്പൊ ആദ്യം ആരാണോ പത്ത് കപ്പ് മറിച്ചിടുന്നത് അവരായിരിക്കും വിന്നർ. തോക്കുന്നയാൾക്ക് വീണ്ടും പാവയ്ക്കയും ഇഞ്ചി ഇരിപ്പുണ്ട്, അതിൽ നിന്നൊരെണ്ണം കഴിക്കേണ്ടി വരും.
അപ്പൊ തുടങ്ങാം അല്ലേ?
തുടങ്ങാം. ഇതിലും ഞാൻ തന്നെ ബാക്കിയായി പോയി.
ഞാൻ വിചാരിച്ചു കഴിഞ്ഞ
ഒരെണ്ണം മറിഞ്ഞു വീഴാതെ അവിടെ നിന്നു. അപ്പോൾ തോൽക്കാനായി എന്റെ ജന്മം ഇനിയും ബാക്കി. അടുത്തത് എന്നതാ കഴിക്കണ്ടേ, അടുത്തത് എന്നതാ കഴിക്കണ്ടേന്ന് പറഞ്ഞ
കഷ്ടിച്ച് രക്ഷപ്പെട്ട. രണ്ട് കളി രക്ഷപ്പെട്ടല്ലോ. പാവയ്ക്കുന്നു
പാവയ്ക്ക.
പാവയ്ക്ക കഴിച്ചു കഴിച്ചു.
തിന്നോ, കുഴപ്പമില്ല.
ആ, ആരോഗ്യത്തിന് ഏറ്റവും നല്ല സാധനം. അപ്പോൾ രണ്ട് കളിയിലും വിജയകരമായി വിജയിച്ചു നിൽക്കുന്ന akhila-യ്ക്ക് ഈ ഫ്രൂട്ടി സമ്മാനിക്കുന്നു. ഇതിന്റെ ബാക്കി ഷെയർ ഞാൻ പിന്നീട് എടുത്തോളാം.
Thank you, thank you.
അപ്പോ ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഗെയിംസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
തരാം തരാം, ഇച്ചിരി തരാം.
ഗെയിംസും ലൈഫ് സ്റ്റൈൽ വീഡിയോസും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓ കുഞ്ഞി,
അപ്പൊ കുഞ്ഞൂഷിന് അമ്മ ജയിച്ച ജ്യൂസ്
ജ്യൂസി ജ്യൂസി ജ്യൂസി.
കുടിച്ചോ. കൊള്ളാവോ? വേണോ? നാങ്ങ വേണ്ട.
ഇപ്പൊ ട്രയൽ നോക്കല്ലേ?
ട്രയലല്ലേ ഇപ്പൊ നോക്കിയേ.
കിട്ടിയോ?